ജോലി ചെയ്ത ശമ്പളം ലഭിക്കാത്തതിൽ മരണം വരെ സ്കൂളിന് മുൻവശം നിരാഹാരമിരിക്കുമെന്ന് റിട്ടയേർഡ് അധ്യാപിക രമണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂളിൽ അധ്യാപികയായിരുന്നു രമണി. രണ്ടായിരത്തിയേഴിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ നിയമന ഉത്തരവ് പ്രകാരമാണ് രമണി ജോലിയിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ജോലി ചെയ്യുകയും അവിടെ വെച്ച് റിട്ടയർ ആവുകയും ചെയ്തു. എന്നാൽ ഈ കാലയളവിലെ ശമ്പളം രമണിക്ക് ലഭിച്ചിട്ടില്ല. വർഷങ്ങളായി മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി പേർക്ക് പരാതി നൽകിയെങ്കിലും ശമ്പളം കിട്ടുവാനുള്ള യാതൊരു നടപടികളുമായില്ല. ജോലി ചെയ്ത കാലത്തെ ശമ്പളം ലഭിക്കാതെ വളരെ കഷ്ടപ്പെട്ടാണ് തന്റെ കുടുംബം കഴിഞ്ഞുവരുന്നതെന്നും തന്നെ സംരക്ഷിക്കുവാൻ മക്കളില്ല എന്നും രമണി പറഞ്ഞു. കേരള ഹൈക്കോടതി അദാലത്ത് വെച്ച് പരിഹരിക്കാൻ ദേവസ്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടും പ്രതികരിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല. നിരവധി പേർക്ക് സഹായം നൽകുന്ന ദേവസ്വം ബോർഡ് വർഷങ്ങളോളം അധ്യാപികയായി ജോലി ചെയ്യുന്ന രമണിക്ക് ശമ്പളം നൽകാൻ തയ്യാറായിട്ടില്ല. തന്റെ പ്രതിഷേധമായി ശ്രീകൃഷ്ണ സ്കൂളിന് മുന്നിൽ ജൂൺ രണ്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ മരണം വരെ നിരാഹാരമിരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് രമണി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. രമണിയുടെ ഭർത്താവ് രാജൻ ഐനിക്കുന്നൻ, ജനതാദൾ ജില്ലാ president advocate C T Jofi, general secretary Priju Antony, secretary Mohandas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.